പി സി ജോർജ് അത്യാവശ്യം ഭക്ഷണം കഴിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആറു മണിക്ക് ശേഷം ജയിലിലേക്ക് മാറ്റുമ്പോൾ പോലീസുകാർ നന്നായി ഭക്ഷണം വാങ്ങി കൊടുത്ത് തന്നെ ഭക്ഷണം കഴിച്ച ശേഷം മാത്രമേ ജയിലിൻ്റെ ഉള്ളിലേക്ക് കയറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജയിലിൽ രാത്രി ഭക്ഷണം കൊടുക്കുന്നത് ഏകദേശം നാല് മണിയോടുകൂടി കൊടുത്തു കഴിയും. രാത്രിയിലെ ഭക്ഷണം, ചോറ് മറ്റു കറികളൊക്കെ കൊടുത്തു കഴിയും. അത് വാങ്ങി ഈ തടവ് പുള്ളികൾ അല്ലെങ്കിൽ റിമാൻഡ് പ്രതികൾ കൊണ്ടുവെക്കുകയാണ് ചെയ്യുക വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് പി സി ജോർജിന് ഭക്ഷണം, വൈകുന്നേരത്തെ ഭക്ഷണം, ജയിൽ ഭക്ഷണം കഴിക്കേണ്ടി വരില്ല എന്ന് തന്നെയാണ് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നത്. അപ്പോൾ ജയിലിൽ പി സി ജോർജിന് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, എന്താണ് ജയിലിലെ നടപടിക്രമങ്ങൾ എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് പറയുന്നത്. ജയിലിൻ്റെ ആ ഒരു ആമുഖ കവാടം കടന്ന് ഒരു രജിസ്ട്രേഷൻ കൗണ്ടർ ഉണ്ടാവും. ആ രജിസ്ട്രേഷൻ കൗണ്ടറിൻ്റെ ആ ഭാഗം വരെ ഒരു ഒന്നോ രണ്ടോ പോലീസുകാർ കൂടെ ഉണ്ടാവും. അതിൽ കൂടുതലുണ്ടാകാൻ സാധ്യതയില്ല, ഒരു രണ്ട് പോലീസുകാരുണ്ടാവുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പുറത്ത് നിൽക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പേരും കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്യുക, ഒത്തിരി കാര്യങ്ങളൊക്കെ എഴുതി വെക്കുക. അതിനുള്ളിൽ പി സി ജോർജിൻ്റെ ഷർട്ട് ഒന്ന് ഊരാൻ പറയും. അവിടെ ഞാൻ പി സി ജോർജാണ്, ഞാൻ ഷർട്ട് ഊരൂല, ബനിയൻ ഊരൂല എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ കൊണ്ടുപോയ പോലീസുകാർ അല്ലെങ്കിൽ നേരത്തെ പിടിച്ചവരൊക്കെ വല്ല അടിച്ച് നേരത്തെ ചതച്ച് മൃതപ്രായനാക്കിയ കൊണ്ട് ചെന്നെന്ന് അറിയണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടി എല്ലാം ഒന്ന് പരിശോധിക്കും. എല്ലാം കഴിഞ്ഞ് ശരീരത്തിലുള്ള മാർക്കുകളൊക്കെ എഴുതിയെടുത്ത് രണ്ടോ മൂന്നോ അടയാളങ്ങളും തിരിച്ചറിയൽ അടയാളങ്ങളും ഒക്കെ എഴുതിയെടുത്ത് നേരെ മറ്റൊരു മൂലയിലേക്ക് മാറ്റി നിർത്തുന്നു. ആ മൂലയിൽ അടുത്ത കലാപ്രകടനമുണ്ട്. ആ പ്രകടനമാണ് പി സി ജോർജ് എതിർക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ടാണ് അതും കൂടി പറഞ്ഞു പോകാമെന്ന് കരുതുന്നത്. കയറി പോകുമ്പോൾ കയ്യിലൊരു കീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനകത്ത് രണ്ടോ മൂന്നോ ജോഡി ഡ്രസ്സ് ഉണ്ടാകും. അത് ഷർട്ട്, ട്രൗസർ, അതുപോലെ കള്ളിയോ പുള്ളിയോ മുണ്ട് എന്തെങ്കിലും ഒന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കയറി ചെല്ലുമ്പോൾ ആ മാറി നിന്ന് കഴിഞ്ഞാൽ നേരത്തെ ഊരി പിടിച്ച ഷർട്ടും അതുപോലെ ആ ബനിയനും അതെല്ലാം കൂടി ഒരു മൂലയ്ക്ക് വെക്കാൻ പറയും. അടുത്ത പരിപാടി ആ കവറിൽ നിന്ന് ഓരോ ഡ്രസ്സ് എടുത്ത് അതിൻ്റെ ഉള്ളിൽ മറ്റൊന്നും ഒളിപ്പിച്ചിട്ടില്ല എന്ന് കാണിച്ചു കൊടുക്കലാണ്. അത് പി സി ജോർജിൻ്റെ പണിയാണ്, വേറെ ആരും പരിശോധിക്കുന്നുമില്ല. അത് ഞാൻ നേതാവാണ്, നീ പരിശോധിക്കുമെന്ന് പറയാൻ അവിടെ നടക്കുന്നുമില്ല. ജയിലിൻ്റെ ഉള്ളിൽ അതിൻ്റെതായ ചട്ടമുണ്ട്, അത് നമ്മൾ ഊരി അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് ആ മുണ്ടൊന്ന് ഊരി കുടയാൻ പറയും, ആ ട്രൗസറും ഒന്ന് അഴിച്ച് കാണിക്കാൻ പറയും, അതിൻ്റെ ഉള്ളിലും ഒന്ന് പാത്തു വെച്ചിട്ടില്ല എന്നുള്ളത്. ഇത്രയും കാര്യങ്ങൾ പരിശോധിക്കും. അത് ഏത് കൊമ്പനാണെങ്കിലും അത് ചെയ്യണം, അത് ചിട്ടയാണ്. ഞാൻ ഒന്നും കാണിക്കൂല, ഞാൻ ഊരൂല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ അവിടെ നിന്ന് നേരെ അടുത്ത ഏമാൻ്റെ മുന്നിലേക്ക്. അവിടെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കഴിയാനുണ്ട്. അത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ ഇതിനോടകം തന്നെ ഒരു പായും രണ്ട് സ്റ്റീൽ പാത്രവും ഒരു മൊന്തയും ഒരു ഗ്ലാസും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കൈക്ക് പിടിച്ചുകൊണ്ട് നേരെ ആ റൂമിലേക്ക്, ഏത് നമ്മുടെ സെല്ലിലേക്ക്. അവിടെ പി സി ജോർജിന് ഭാഗ്യമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം പി സി ജോർജിന് എന്തെങ്കിലുമൊക്കെ ചെറിയ അസുഖങ്ങളുണ്ടാകും. കാരണം വല്ലോ എച്ച് ഐ വിയോ H B S A Jio V D R എല്ലോ എച്ച് സി വിയോ ആ കാറ്റഗറിയിലുള്ള വൈറൽ രോഗങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഞാൻ മോശം അർത്ഥത്തിലല്ല പറയുന്നത്, അത്തരത്തിലുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സുഖമായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് കടുക്കും. അങ്ങനെ ആദ്യത്തെ ഒരു വിഭാഗമാണെന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ പേരെ സെല്ലിൽ ഉണ്ടാവുള്ളൂ, അതിനകത്ത് സുഖമായി അദ്ദേഹത്തിന് കിടന്നുറങ്ങാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനാറ് പേരുള്ള സെല്ലിലേക്ക് കൊണ്ടുവന്ന് തട്ടും. അതിൻ്റെ ഉള്ളിലുള്ള മുഴുവൻ ആൾക്കാരോടൊപ്പം അദ്ദേഹം ഇന്ന് രാത്രി സുഖമായി ഉറങ്ങും. ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ ഭക്ഷണം ഇന്ന് കിട്ടൂല എന്ന് പറഞ്ഞത്, ഭക്ഷണത്തിന്റെ സമയം എന്ന് പറഞ്ഞുതരാം. രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ ആ വാതിലിന്റെ മുന്നിൽ ചെന്ന് ഒരു മൂന്ന് പേര് മുന്നിൽ, മൂന്ന് പേര് അതിൻ്റെ പിന്നിൽ, മൂന്ന് പേരിൻ്റെ അതിൻ്റെ പിന്നിൽ, എത്ര പേരുണ്ടോ അങ്ങനെ മൂന്ന് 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 പിന്നിൽ പിന്നിൽ ഇരിക്കുക. ഏറ്റവും ബേക്കിൽ ഒരാൾ എഴുന്നേറ്റ് നിൽക്കും. ഒരു ഏമാൻ ഇങ്ങോട്ട് വരും, വന്ന് ഫുള്ളങ്ങോട്ട് എണ്ണും, എണ്ണിട്ട് മൂപ്പരങ്ങോട്ട് പോവും. അതോടെ ഉറക്കത്തിലേക്ക് മടങ്ങി പോകേണ്ടവർ ഉറക്കത്തിലേക്ക് മടങ്ങിപ്പോകും. പിന്നെ ഒരു ജഗപ്പുക. ആറ് മണിയാകുമ്പോൾ മണിയടിക്കും. ഗ്ലാസ് എടുത്തുകൊണ്ട് ചായ വാങ്ങാൻ പോകാം. ചായ വാങ്ങിക്കൊണ്ടുവന്ന് വേണമെങ്കിൽ കുടിക്കാം, അല്ലെങ്കിൽ അവിടെ പാത്ത് വെക്കാം. അല്പം കഴിയുമ്പോൾ അടുത്ത മണിയടിക്കും. ആ മൊന്തയും കൊണ്ടുപോയിട്ട് കറി വാങ്ങുക, കറി വാങ്ങിക്കൊണ്ടുവന്ന് വെക്കുക. കുറച്ച് കഴിയുമ്പോൾ അടുത്ത മണിയടിക്കും. അല്ല ഉപ്പുമാവോ ചപ്പാത്തിയോ എന്താ രാവിലെ കിട്ടുന്ന വെച്ചാൽ അതങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കും. അതും വാങ്ങിക്കൊണ്ടുവന്ന് വെക്കാം. ചായ കുടിക്കാം, കാര്യങ്ങളെല്ലാം കഴിയാം. പിന്നെ എട്ട് മണിയാകുമ്പോൾ പുറത്തേക്ക് വിടുന്നു. ഒരു ഒമ്പതര മണി വരെ അദ്ദേഹത്തിന് കറങ്ങി നടക്കാം. അവിടെ ആ ഏരിയയിലുള്ള ആൾക്കാർ വേറെ പാർട്ടിക്കാരെങ്കിലും ഉണ്ടോ, പിന്നെ ബി ജെ പിക്കാരെങ്കിലും ഉണ്ടോ, ആ എൻ സി പിക്കാരെങ്കിലും ഉണ്ടോ, കോൺഗ്രസ്സുകാരെങ്കിലും ഉണ്ടോ, നേതാക്കന്മാരാരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ റിമാൻഡിൽ കിടക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് അവർക്ക് വട്ടമേശ സമ്മേളനം നടത്താം, സംസാരിക്കാം. എല്ലാത്തിനും ഒരു ഒന്നൊന്നര മണിക്കൂർ സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ ടിൻ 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 അടിക്കും. പിന്നെ നേരെ ജയിലിൽ കിടക്കാം. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഉച്ചഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കും. ആ ഭക്ഷണം വാങ്ങി മൂലയിൽ കൊണ്ടുവെക്കുക. ചോറും കറിയുമായിരിക്കും ഉണ്ടായിരിക്കുക, കൊണ്ടുവന്ന് വെക്കുക. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ മട്ടനും ചിക്കനും ഒക്കെ കിട്ടിയെന്ന് വരും. അപ്പോൾ അതും അദ്ദേഹത്തിന് വാങ്ങി അവിടുന്ന് കഴിക്കാം. ഇതൊക്കെയാണ് സംഭവം എന്ന് പറയുന്നത്. പിന്നെ രണ്ട് മണിക്കൊരു ചായ, വൈകുന്നേരം ഒരു നാല് മണിക്ക് വീണ്ടും അടുത്ത ഭക്ഷണം, ഒരു നാല് നാലര മണിയോടുകൂടി രാത്രിയിലെ ഭക്ഷണം വരും. പക്ഷേ രാത്രിയിലെ ഭക്ഷണം പി സി ജോർജ് വാങ്ങാൻ സാധ്യതയില്ല എന്നതാണ് എൻ്റെ ഒരു നിലപാട്. കാരണം വൈകുന്നേരത്തോടുകൂടി അദ്ദേഹത്തിന് ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്. റിമാൻഡിൽ പതിനാല് ദിവസം എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന് ഭാഗ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മജിസ്ട്രേറ്റ് കനിഞ്ഞു കഴിഞ്ഞാൽ റിമാൻഡിലേക്ക് പോയി കാര്യം ശരി തന്നെ. പക്ഷെ അദ്ദേഹം വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് മുമ്പ് ജാമ്യത്തിൽ ഇറങ്ങും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഏതൊരു തടവ് പുള്ളിക്കും ആദ്യത്തെ ദിവസം ഒരു വെരിഫിക്കേഷൻ ഉണ്ടാവും കേട്ടോ. ഒരു ദിവസം ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ വന്ന് അവരുടെ സൂപ്രണ്ട് അടക്കമുള്ള മുഴുവൻ ഭാഗത്ത് പോയി സംസാരിക്കാം. പിന്നെ പി സി ജോർജ് ആവുന്നത് കൊണ്ട് ജയിലധികാരികൾ അങ്ങനെ ഒരു ക്രോസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഷർട്ട് ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, എല്ലാം സംസാരിക്കാം, അവരോട് കാര്യമായി മറ്റു കാര്യങ്ങളൊക്കെ ചോദിക്കാം. അദ്ദേഹത്തെ ക്വസ്റ്റ്യൻ ചെയ്യുകയോ മർദ്ദിക്കുകയോ ഒന്നും ചെയ്യില്ല എന്ന് പ്രതീക്ഷിക്കാം, അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വെരിഫിക്കേഷൻ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി കഴിയുമ്പോൾ അവിടെ ചോറ് കൊടുക്കാൻ സമയമാവും. അപ്പോൾ ചോറൊക്കെ വാങ്ങിച്ച് കഴിച്ചാണ് ഞാൻ പറഞ്ഞത് വൈകുന്നേരം ആകുമ്പോൾ അദ്ദേഹത്തിന് പോരാമെന്നുള്ളത്. നാളെ കിട്ടും, നാളെ ജാമ്യം കിട്ടാനാണ് സാധ്യത. റിമാൻഡ് പതിനാല് ദിവസത്തേക്കാണെങ്കിലും പതിനാല് ദിവസം കിടക്കാനൊന്നും സാധ്യതയില്ല. കാരണം പി സി ജോർജിനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവല്ലേ, ഒരു പക്ഷേ ജഡ്ജിന് മനസ്സലിഞ്ഞാലോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എന്തായാലും കിട്ടും. ഏതായാലും പതിനാല് ദിവസം കിടക്കേണ്ടി വരില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ റിമാൻഡ് പ്രതികളുടെ കൂട്ടത്തിലായിരിക്കും കിടക്കുക. അതിൽ നിരപരാധികളുണ്ടാകും, ചിലപ്പോൾ കുറ്റം ചെയ്തവരുണ്ടാകും, പലരും ഉണ്ടാവും. മിക്കവാറും അദ്ദേഹത്തിന് കൂട്ടാളിയായിട്ട് ആ ഒരു എന്താണ് എം ഡി എം എ കേസില്ലേ, ആ എം ഡി എം എൻ്റെ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം എം ഡി എം എ ഒരുപാട് കള്ളക്കേസുകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ ഒരുപാട് വീഡിയോകൾ എനിക്ക് ചെയ്യാനുമുണ്ട്. എങ്ങനെയാണ് എം ഡി എം എ കേസിൽ പ്രതികളാകുന്നത്, അങ്ങനെ പ്രതികളായി ഏതാണ്ട് നാല് മാസത്തോളമായി ജയിലിൽ കിടക്കുന്ന ഒരുപാട് പേരെ കഥകൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആ കഥകളൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ പി സി ജോർജിന്റെ ഒരു ദിനമാണ് ഞാൻ പറഞ്ഞത്. നാളെ വൈകുന്നേരത്തോടുകൂടി ജാമ്യം കിട്ടും. ഒരു ഏഴ് മണിക്കുള്ളിൽ പുറത്തേക്ക് ഇറങ്ങാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.